നമ്മൾ കൊരിന്ത്യ ലേഖനത്തിന്റെ ഒരു ചെറിയ തോട്ട് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് 9-ാം അധ്യായത്തിലെ പൗലോസ് തൻ്റെ അവകാശങ്ങൾ എങ്ങനെയാണ് ത്യജിക്കുന്നത് എന്നുള്ള വിഷയമാണ്. എന്നാൽ ഇതിൻ്റെ അവസാനത്തെ ഒരു 3-4 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒരു റേസിനെ കുറിച്ചാണ് പറയുന്നത്. എ ക്രിസ്ത്യൻ റേസ്, ഒരു ക്രിസ്ത്യാനിയുടെ ഓട്ടം. പൗലോസ് പറയാണ്, ഞാൻ ബലഹീനന്മാരുടെ നടുവിൽ ബലഹീനനെ പോലെ, ശക്തിയുള്ളവരുടെ നടുവിൽ ശക്തനെ പോലെ, യഹൂദന്റെ നടുവിൽ യഹൂദനെ പോലെ, എല്ലാവരെയും നേടേണ്ടതിന്. അതിനുശേഷം പറയാണ്, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നവർ കുറവാണ്. ഈ ഒരു കാര്യം പല ആൾക്കാരും പറയുന്നത് നമ്മളെല്ലാവരും ഇറങ്ങി തിരിച്ചാലും എല്ലാവരും അപ്പുറത്തെത്തില്ല. അങ്ങനെയല്ല, അപ്പുറത്തെത്തും, പക്ഷെ ഗിഫ്റ്റ് കിട്ടില്ല. ഈ ഓട്ടക്കളത്തിൽ നിന്ന് 10 പേര് ഓടുകയെന്ന് വിചാരിച്ചോ, അതിലൊരാളാണ് ഗിഫ്റ്റ് കിട്ടുന്നെങ്കിലും ബാക്കി 10 പേരും അപ്പുറത്തെത്തുന്നുണ്ട്. But they don't get the prize. ഈ പ്രൈസ് നഷ്ടപ്പെടുത്താൻ, അതായത് നമ്മുടെ ഓട്ടത്തിൻ്റെ ആ പ്രൈസ്, അതായത് how well you are running എന്നുള്ളതിൻ്റെ പ്രൈസ് നഷ്ടപ്പെടുന്ന അനേകം ഘടകങ്ങളുണ്ട്. It does not mean that we will not finish the course. നമ്മൾ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി ആ ഓടുന്ന ഓട്ടം ദൈവം അത് പൂർത്തിയാക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷേ എങ്കിലും we can lose the prize. അതിൻ്റെ കാര്യം everyone is not getting it. എല്ലാവർക്കും ആ ജീവൻ്റെ കിരീടം, അതിൽ what you mean that perfect കിരീടം അല്ലേ, ആ ഒരു പ്രതിഫലം പല ആൾക്കാർക്കും ലഭിക്കാതെ പോകാം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ നിങ്ങളെല്ലാവരും എല്ലാം ഇങ്ങനെ പ്രസംഗിച്ചിട്ട് എൻ്റെ ശരീരത്തെ ഞാൻ അടക്കുന്നില്ലെങ്കിൽ, ഇവിടെ പറയുന്നത് എൻ്റെ ശരീരത്തെ ഞാൻ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ, അതിനെ ഞാൻ കെട്ടഴിച്ച് വിട്ടാൽ ഞാൻ പ്രൈസ് ഇല്ലാത്തവനായിട്ട് പോകേണ്ടതായിട്ട് വരുമെന്നാണ്. Do you not know that in a race all the runners run, but only one receives the prize? അപ്പോൾ ഓടുന്ന ഓരോരുത്തരും എന്തിനു വേണ്ടി ഓടണം? ഈ പ്രൈസിന് വേണ്ടി ഓടണം എന്ന് പറയാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മളെല്ലാവരും ഓടിയാൽ ഒരാളെ ജയിക്കുള്ളൂ എന്ന് പറയാൻ വേണ്ടിയല്ല. നമ്മളെല്ലാവരും ഓടുമ്പോൾ ആ പ്രൈസിന് വേണ്ടി ഓടണം. അതാണ് അത് ഇന്നത്തെ മെസ്സേജുമായിട്ട് ഒരു കണക്ഷനുണ്ട്. It speaks about wisdom of Christ. ക്രിസ്തുവാണ് നമ്മുടെ ലക്ഷ്യം, സ്വർഗത്തിൽ പോകുന്നതല്ല നമ്മുടെ ലക്ഷ്യം. എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, മറന്നു പോകാത്തൊരു കാര്യമാണ്. Our target is to become like Christ. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 12 പറയുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുന്നവനുമായ ക്രിസ്തുവിനെ നോക്കുക. ആ ഓട്ടത്തിൽ ഒരു നോട്ടമേ ഉള്ളൂ, ലക്ഷ്യം ക്രിസ്തുവാണ്. His sanctification. ഇത് ആദ്യം ബ്രദർ പറഞ്ഞപ്പോൾ the sanctification of Christ, ക്രിസ്തുവിൻ്റെ വിശുദ്ധീകരണം, വിശുദ്ധി. ആ വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഓട്ടം. ഇതിലെല്ലാവരും ആ പ്രൈസിലെത്തുന്നില്ല എന്ന് പറഞ്ഞതിനർത്ഥം because life is not taken that seriously.
അതുകൊണ്ട് ക്രിസ്തുവിനെ നോക്കി, ക്രിസ്തുവിനെ രക്ഷകനെ നോക്കി ഓടുന്ന ഒരു ഓട്ടമാണ് നമ്മുടെ ഓട്ടം. ആ ഓട്ടത്തിൽ ഏറ്റവും പ്രധാനം പരിജ്ഞാനം, ദൈവത്തിൻ്റെ വിസ്ഡമാണ്. എങ്ങനെയാണ് കർത്താവ് ഇത് ചെയ്യേണ്ടത്? അങ്ങയുടെ സ്നേഹം എങ്ങനെയാണ് എന്നിൽ നിറയുന്നത്? So only God can do it. We cannot fill our own hearts with love. Agape എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനെ മാത്രം നിറയ്ക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ജീവനായി മാറി ആ ജീവൻ്റെ ഓരോ ക്വാളിറ്റിയിലേക്ക് നമ്മളെ നടത്തി ക്രിസ്തുവിനെ അനുരൂപരാക്കി നമ്മളെ മാറ്റുന്ന ഒരോട്ടത്തിൻ്റെ നടുവിലാണ് എന്ന് ഞാൻ പറയും. അതിൻ്റെ അന്ന് ഈ വാക്യം പറയുന്നത്, അതിൻ്റെ 26-ാം വാക്യം ഇങ്ങനെയാണ്: ഞാൻ ലക്ഷ്യമില്ലാതെ ഓടുന്ന ഒരാളല്ല. I do not box as one beating in the air. ഞാൻ മുഷ്ടിയുദ്ധം ആകാശത്തിലേക്ക് നോക്കി ഇടിക്കുന്ന ഒരാളുമല്ല. അതിൻ്റെ കാരണം എനിക്കൊരു ഒരു ലക്ഷ്യമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ഓരോ ദിവസം ബെറ്ററായി വരിക എന്നുള്ളതല്ല, അങ്ങേയറ്റത്തെ ലക്ഷ്യം നോക്കി ഓടുക എന്നുള്ളതാണ്. I have a destination. I know where I am running to. I am not wandering aimlessly. ഞാനൊരു ലക്ഷ്യമില്ലാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയല്ല, ആകാശത്തേക്ക് മുഷ്ടിയുദ്ധം ചെയ്യല്ല. എൻ്റെ മുമ്പിൽ ക്രിസ്തുവിനെ വരച്ച് കിട്ടിയിട്ടുള്ളതിനാൽ ക്രിസ്തുവിലേക്ക് എത്തുക എന്നുള്ളതാണ് എൻ്റെ കോളിംഗ്. ഞാൻ അതിനുവേണ്ടിയാണ് ഓടുന്നത്. അപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എൻ്റെ ശരീരമാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു. എൻ്റെ ശരീരത്തിൻ്റെ പ്രവണതകളാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപകടമാണ് ഈ ശരീരത്തിൻ്റെ പ്രവണതകൾ. ചിലരിത് ലൈംഗികമായ പ്രവണതകൾ എന്ന് മാത്രമായിട്ട് കാണാറുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു വലിയ ഫാക്ടറാണ്. അതുപോലെ തന്നെ ഈ ശരീരത്തിൻ്റെ പ്രവണതകളാണ് പലരോടും നമുക്ക് തോന്നുന്ന സ്നേഹമില്ലായ്മ, പലരോടും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തത്. Because our body does not agree with the mind which accepts the precepts of the Lord. നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ നിയമത്തെ അംഗീകരിച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ വികാരങ്ങൾ, the emotions, അതിനോട് എഗ്രി ചെയ്യാനൊന്നും നിർബന്ധമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നമ്മൾ ശരീരത്തെ പിടിച്ചടക്കുക എന്നുള്ളതാണ്. വികാരങ്ങളെ പിടിച്ചടക്കുന്ന, നിയന്ത്രിക്കുന്ന. അത് യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. വികാരത്തെ പിടിച്ചടക്കുന്ന ഒരു മനുഷ്യൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ലക്ഷ്യമില്ലാത്തൊരു ഓട്ടമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തെ പിടിച്ചടക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ശരീരത്തിന് തോന്നുന്ന പോലെയെല്ലാം ചെയ്യാൻ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. Because we are not wandering aimlessly. ഈ എയിംലെസ് വാണ്ടറിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടെ നമുക്ക് ചിന്തിക്കാം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ്. നമ്മൾ രാവിലെ പ്രാർത്ഥിക്കുന്നു, ബൈബിൾ വായിക്കുന്നു, സൺഡേ സ്കൂൾ ചർച്ചിൽ പോകുന്നു, ആരാധിക്കുന്നു, അപ്പം നുറുക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, നമ്മളെല്ലാം ചിട്ടയായിട്ട് ചെയ്യുന്നു. അത് ഞാൻ പറഞ്ഞു മിസ്ഡയറക്റ്റഡ് റിലീജിയൻ. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ ശരീരത്തെ അതിൻ്റെ വഴിക്ക് വിട്ടിരിക്കുന്നു, അതിനെ നിയന്ത്രിക്കുന്നില്ല. നമ്മളത് ആ ഒരു വില, ഓട്ടത്തിൻ്റെ വില, പ്രിയ സഹോദരങ്ങളെ, ഇത് മനുഷ്യരോടണം എന്ന് തന്നെയാണ് പറയുന്നത്. ദൈവം നമ്മളെ ഇത് പൂർത്തിയാക്കാൻ സഹായിക്കും. ദൈവം ഈ ഓട്ടം ദൈവത്തിൻ്റെ സഹായത്താലല്ലാതെ ഓടാൻ പറ്റത്തുമില്ല. ദൈവം നമ്മളിൽ പ്രവർത്തിക്കാതെ ഒന്നും സാധിക്കില്ല. എങ്കിൽ പോലും നമ്മുടെ മനസ്സിനോട്, നമ്മുടെ ഞാനെന്ന വ്യക്തിയോട് കർത്താവ് പറയുന്നത് you run തന്നെയാണ്. I need to run. അപ്പോൾ നമ്മൾ ശരീരത്തെ പിടിച്ചടക്കുന്ന, തേജസ്സിലേക്ക് നോക്കുന്ന, ക്രിസ്തുവിലേക്ക് നോക്കുന്ന ഒരു ഓട്ടത്തിലേക്ക് നമ്മൾ വരാതെ മിസ്ഡയറക്റ്റഡ് ആയി പോയി കഴിഞ്ഞാൽ ആ റിലീജിയൻ എങ്ങനെയിരിക്കും? നമ്മളെല്ലാം ചെയ്യുന്നു, ചർച്ചിൽ പോകുന്നു, കൃത്യമായ വചനം നമുക്കറിയാം. എങ്കിൽ പോലും അത് കഴിഞ്ഞിവിടെ വരുമ്പോൾ, വീട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം ഉണ്ടാകുന്നില്ല, സ്നേഹം ഉണ്ടാകുന്നില്ല. നമ്മുടെ ശരീരം എങ്ങനെ ആഗ്രഹിക്കുന്നു അതുപോലെ നമ്മൾ ഈ ശരീരത്തെ വിട്ടുകളയുന്നു, വിട്ടുകൊടുക്കുന്നു. അങ്ങനെ വന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എനിക്ക് കിട്ടില്ല എന്നാണ് പൗലോസ് പറയുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്ന പ്രൈസ്? ക്രിസ്തു എന്ന പെർഫെക്ഷനാണ്. We are all running towards that perfection as a runner. നമ്മളെല്ലാവരും ആ ലക്ഷ്യം ക്രിസ്തു എന്ന ഏക ലക്ഷ്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പ്രൈസ് കിട്ടാതെ പോകാൻ വേണ്ടി, കിട്ടാതെ പോകാനുള്ളൊരു റീസൺ എൻ്റെ ശരീരത്തെ ഞാൻ നിയന്ത്രിക്കാതെ ശരീരത്തിൻ്റെ വികാരങ്ങൾക്ക് കീഴ്പ്പെടുമ്പോൾ ഇതിനകത്ത് മനുഷ്യന് ഒത്തിരി ജസ്റ്റിഫിക്കേഷൻ കൊണ്ടുവരും. അത് എൻ്റെ എന്താ പറയുന്നത്, എനിക്ക് അത്രേ പറ്റുള്ളൂ ബ്രദർ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല ബ്രദർ, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല ബ്രദർ. അപ്പോൾ ആ രക്ഷ എൻജോയ് ചെയ്യുന്നില്ല എന്നതിൻ്റെ അർത്ഥം. രക്ഷ എൻജോയ് ചെയ്യുന്നില്ലെങ്കിൽ, പറ്റുന്നില്ല എങ്കിൽ നമ്മൾ കർത്താവിൻ്റെ അടുത്തോട്ട് ചെന്നാൽ പറ്റുമെന്നാണ് വേദപുസ്തകം പറയുന്നത്. അതായത് നമുക്ക് സാധിക്കാത്ത ഒന്നുമില്ല കർത്താവിൽ. In Christ it's possible, everything is possible for us. Everything is, we are capable of everything. കാരണം അയ്യോ എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്നൊരു സാഹചര്യം ഇല്ല. നമ്മുടെ മുട്ടൊന്ന് മടങ്ങാൻ, നമ്മൾ മറ്റൊരാളോട് എമ്പതറ്റിക്കലി ലിസൺ ചെയ്യാൻ, അവരെ സ്നേഹിക്കുവാൻ പറ്റായികയില്ല. കാരണം എന്താ? നമ്മളല്ല, നമ്മൾ വസിക്കുന്ന ക്രിസ്തുവാണത് ചെയ്യുന്നത്. പറ്റുകയില്ല എന്ന് പറയുമ്പം ഞാൻ എൻ്റെ ശരീരത്തിലേക്കാണ് നോക്കുന്നത്, അതിൻ്റെ പരിമിതികളിലേക്കാണ് നോക്കുന്നത്. അതൊരു ഓട്ടമല്ല, അതൊരു പിൻവാങ്ങലാണ്. ശരിയല്ലേ? ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓട്ടത്തെ ഓടാൻ റിഫ്യൂസ് ചെയ്യുകയാണ്, ഞാൻ പിന്മാറുകയാണ്. നമ്മൾ പലപ്പോഴും ഓട്ടത്തിൽ നിന്ന് പിന്മാറുന്നുണ്ട്. ഈ പരിജ്ഞാനത്തിലേക്കുള്ള ഓട്ടത്തിൽ നിന്ന്, പരിജ്ഞാനത്തിൻ്റെ ഓട്ടത്തിൽ നിന്ന് പിന്മാറാൻ കാരണം നമ്മുടെ ശരീരം നിർബന്ധിക്കാൻ, നിനക്ക് അത്രയും കപ്പാസിറ്റി ഇല്ല, നിനക്കത് വിടാനും ക്ഷമിക്കാൻ അത്ര എന്നെ കൊണ്ട് വയ്യ, അവൻ എന്നോട് ചെയ്ത് ഓർത്താൽ. ചില ആൾക്കാരുടെ മെമ്മറീസ് ലോങ് ലാസ്റ്റിംഗ് മെമ്മറിയാണ്. അവർ ചെറുപ്പകാലത്ത് തന്നെ അയാൾ വഴക്ക് പറഞ്ഞ് ഓർത്താൽ എനിക്ക് ഇന്നും ദേഷ്യമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്ക് പറയാണ് എന്നെക്കൊണ്ട് പറ്റില്ല അയാളുടെ കൂടെ അല്ലെങ്കിൽ അയാളോട് സംസാരിക്കാൻ എന്ന് പറയുമ്പം അതിനർത്ഥം I am withdrawing from the race. ഞാൻ എൻ്റെ ഓട്ടത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്, എൻ്റെ ശരീരത്തിൻ്റെ ബലഹീനതകൾ ഞാൻ താലോലിക്കുകയാണ് എന്നാണ് എൻ്റെ അർത്ഥം. We are abandoning that faith running.
ഈ ഫെയ്ത്ത് റണ്ണിങ്ങിനകത്ത് we are capable of everything, എല്ലാം നമുക്ക് സാധ്യമെന്നാണ്. അതായത് ക്രിസ്തു ജീവിച്ച പരിജ്ഞാനത്തിൽ ജീവിക്കാനുള്ള എല്ലാ റിസോഴ്സസും നമുക്കുള്ളത് കൊണ്ട് ഈ ഓട്ടം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അസാധ്യമല്ല. കാരണം ക്രൈസ്റ്റ് is there. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും നമ്മൾ ഓട്ടത്തിൽ നിന്ന് പിൻവാങ്ങാൻ പാടില്ല. അതാണ് പൗലോസ് പറയുന്നത്, we cannot withdraw from this race. കാരണം അത്ര വലിയൊരു പ്രൈസാണ് ഇതിന് അപ്പുറത്തുള്ളത്. And that prize is Christ himself. അത് നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ പറ്റില്ല. എൻ്റെ മുമ്പിൽ കർത്താവ് നിൽക്കുമ്പോൾ ഈ കർത്താവിനെ നേടുക എന്നുള്ള എൻ്റെ ആ ഒരു ഓട്ടം, ആ ഓട്ടത്തെ തടുക്കുവാൻ എൻ്റെ ശരീരത്തെ ഞാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ശരീരത്തെ ഡിസിപ്ലിൻ ചെയ്യുവാനുള്ള, അതായത് ഇതിൻ്റെ വികാരങ്ങളെ ഡിസിപ്ലിൻ ചെയ്യാനുള്ള, ഈ വികാരങ്ങളെ, ശരീരത്തിൻ്റെ വികാരങ്ങളെ ഡിസിപ്ലിൻ ചെയ്ത് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലോട്ട് ഓടുവാൻ ഇത് തടസ്സമാകാതിരിക്കുവാൻ ആ ഒരു ഡിസിപ്ലിൻഡ് റണ്ണിങ് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം ജീവിതത്തിൽ ഒരു സാഹചര്യത്തിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തെക്കാൾ വലുതായി ഒന്നിനെയും കാണരുതെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവം ഈ വചനങ്ങളാൽ നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരും ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നവരും അങ്ങയെ ഗ്ലോറിഫൈ ചെയ്യുന്നവരും ക്രിസ്തു എന്ന വലിയ ആ പെർഫെക്ഷനിലേക്ക് ഞങ്ങൾ ഓടുമ്പോൾ കർത്താവെ, ഞങ്ങൾ മറ്റുള്ളവരെ എമ്പതറ്റിക്കായിട്ട് കാണുവാൻ, ഞങ്ങൾ ആ പരിജ്ഞാനത്തിൻ്റെ ഓട്ടം ഓടുവാനും ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, അങ്ങ് ഞങ്ങളിൽ മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൻ്റെ ബലഹീനതകളെ, വികാരങ്ങളെ ഒരിക്കലും ഒരു ഒഴിവൊഴിവായിട്ട് വിചാരിക്കാതെ ആ വികാരങ്ങളിലേക്ക് പിന്മാറുവാൻ, ഓട്ടത്തെ അവഗണിക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശരീരങ്ങളെ, അതിൻ്റെ വികാരങ്ങളെ, അതിൻ്റെ ആഗ്രഹങ്ങളെ, അതിൻ്റെ ദേഷ്യങ്ങളെ, കുറവുകളെ കർത്താവ് അതിജീവിച്ച് അതിനെ നിഷ്ഫലമാക്കി കർത്താവ് അങ്ങയുടെ ആത്മാവിനാലുള്ള ഓട്ടം ഓടുവാൻ, പ്രതിഫലത്തിന് വേണ്ടി, അതിമഹത്തായ ക്രിസ്തു എന്ന പ്രതിഫലത്തിന് വേണ്ടി ഓടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.